വീട്ടിലുള്ളതെല്ലാം ആഡംബര വാഹനങ്ങൾ. എന്നാലും ഈ സുന്ദരി നടി ഓട്ടോയിലാണ് പോകുന്നത്. ലളിതം കയ്യടി. ശരിക്കും ആളുകൾക്ക് അത്ഭുതം. നടി ഓട്ടോയിൽ നിന്നിറങ്ങുന്നത് വീട്ടിൽ നിറയെ കാറുകൾ നിർത്തിയിട്ടിട്ടാണ്. വിവാഹം സംബന്ധിച്ച വാർത്തകൾക്കിടയിൽ രാഹുൽ പ്രീത് സിംഗിന്റെ ഒരു വീഡിയോ ഇപ്പോൾ ഇന്റർനെറ്റിൽ അതിവേഗം പ്രചരിക്കുകയാണ്. രാഹുൽ പ്രീത് സിംഗ് ഒരു ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. ഫ്ലോറൽ പ്രിന്റുകളുള്ള മഞ്ഞ നിറത്തിലുള്ള ഡ്രസ്സിൽ അതീവ സുന്ദരിയായിട്ടാണ് രാകുൽ പ്രീതിനെ കാണപ്പെട്ടത്. മിനിമലായ ആക്സസറികളുമായി രാഹുൽ ഫേസ് മാസ്ക് അണിഞ്ഞിരുന്നു. ഓട്ടോക്കാരന് കൂലി കൊടുത്ത ശേഷം ക്യാമറകൾക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെടാനായി നടി പെട്ടെന്ന് അടുത്തുണ്ടായിരുന്ന ബിൽഡിംഗിലേക്ക് കയറിപ്പോയി. സ്ഥലമേതാണെന്ന് വ്യക്തമല്ലെങ്കിലും മുംബൈയിലാണ് ഈ വീഡിയോ ചിത്രീകരിക്കുന്നത് എന്നാണ് കരുതുന്നത്. രാകുലിനെ പോലെ പ്രശസ്തിയായ ഒരു നടി സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോയിൽ സഞ്ചരിക്കുന്നത് കണ്ട അമ്പരപ്പിലാണ് ആരാധകർ. Mercedes Benz GLE, Mercedes Benz GLA, Land Rover Range Rover Sports, Audi Q3, BMW 5 Series എന്നിങ്ങനെ നിരവധി ആഡംബര കാറുകൾ സ്വന്തമായുള്ള താരം യാത്ര വളരെ ലളിതമാക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് കരുതാം. ഒരു സിനിമയ്ക്കായി രാകുൽ പ്രീത് സിംഗിന് 3 കോടി രൂപ വരെ പ്രതിഫലമെന്നാണ് വിവിധ മാധ്യമങ്ങൾ പറയുന്നത്. കൈനിറയെ പണവും ഇത്രയും ആഡംബര കാറുകൾ നിറഞ്ഞ ഗാരേജുമുള്ള രാകുൽ പ്രീത് സിംഗ് വളരെ സിമ്പിളാണ്. സോഷ്യൽ മീഡിയയിൽ നടിയുടെ ലാളിത്യത്തിന് കയ്യടികൾ ലഭിക്കുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.